നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ബഹ്റൈൻ കെ എം സിസി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. വിശദ വിവരങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
കെ എം സി C Bahrain Palakkad ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പ്രവർത്തനോദ്ഘാടനം റിവൈവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ പ്രസിഡന്റ് ഇൻമാസ് ബാബു പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പ്രഭാഷകനും സമസ്ത എസ് വൈ എസ് നേതാവുമായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. കൂടപ്പിറപ്പിന് ഒരു വീട് എന്ന പദ്ധതി പ്രഖ്യാപനത്തിലൂടെയാണ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത്. അന്തരിച്ച ദളിത് ലീഗ് നേതാവ് എ പി ഉണ്ണികൃഷ്ണൻ സദസ്സ് അനുശോചനം രേഖപ്പെടുത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, അസൈനാർ കളത്തിങ്കൽ, എസ് പി ജലീൽ, റഫീഖ് തോട്ടക്കര എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടു വർഷത്തേക്കുള്ള പദ്ധതി പ്രഖ്യാപനം നിർവഹിച്ച ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ആഷിഖ് പത്തിലിനെ മികച്ച പ്രവർത്തനത്തിന് ജില്ലാ കമ്മിറ്റി ആദരിച്ചു. അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഇൻമാസ് ബാബു പട്ടാമ്പി ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ മാരായമംഗലം സ്വാഗതവും ട്രഷറർ ഹാരിസ് വി വി തൃത്താല നന്ദിയും പറഞ്ഞു. മൊഹ്സിൻ മൂപ്പൻ ഖിറാത്ത് അവതരിപ്പിച്ചു. സംസ്ഥാന നേതാക്കളായ കെ പി മുസ്തഫ, ഗഫൂർ കയ്പമംഗലം, ജില്ലാ ഭാരവാഹികളായ യൂസഫ് മുണ്ടൂർ, അൻവർ സാദത്ത്, നൌഫൽ പടിഞ്ഞാറങ്ങാടി, നൌഷാദ് പുതുനഗരം, മാസിൽ പട്ടാമ്പി, അനസ് നാട്ടുകൽ, മുഹമ്മദ് ഫൈസൽ, ഷഫീഖ് വല്ലപ്പുഴ എന്നിവർ കൂടാതെ ജില്ലാ പ്രവൃത്തി എന്നിവർ കൂടാതെ ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളും നേതൃത്വം നൽകി. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.